ഹൈ ഡിയർ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നാടൻ രീതിയിലുള്ള ഒരു പന്നിക്കറിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് വെക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് 1 കിലോ പന്നി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ പന്നി നമ്മളൊരു കടായിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് പന്നി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു 10 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കടായിലോട്ട് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുപ്പ് കൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ഉരുകി വരുന്നേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ 2 സബോള, കുറച്ച് കറിവേപ്പില, 2-3 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ കുരുമുളക് നന്നായി ചതച്ചെടുത്തത് എല്ലാം കൂടി ഇട്ട ശേഷം തീയൊന്ന് കുറച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന പന്നി നമ്മൾ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ ഈ മസാലയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തീ കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മസാലയൊക്കെ പിടിച്ച് സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നാടൻ പന്നിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.